ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ചുമന്ന കടല കൊണ്ടുള്ളൊരു കറിയുമായിട്ടാണ്. തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട കടലയെ രാവിലെ എടുത്ത് നന്നായി കഴുകി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുക്കറടച്ച് അഞ്ചോ ആറോ വിസിൽ കേൾപ്പിച്ച് വെക്കാം. അങ്ങനെ വേവിച്ചെടുത്ത കടലയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് കടലക്കറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ റെസിപ്പികൾ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വഴറ്റാം. ഇതൊന്ന് വഴറ്റി പച്ചമണം മാറുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റാം. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റുകയാണെങ്കിൽ വേഗം തന്നെ സവാള വഴന്നു കിട്ടുന്നതാണ്. സവാളയുടെ നിറം മാറി തുടങ്ങുമ്പോൾ നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, എരിവില്ലാത്ത മുളക് പൊടി ഒന്നര ടീസ്പൂൺ. ഇത്രയും ആഡ് ചെയ്ത് ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് വഴറ്റാം. ഇതിനെ ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിൽ നിന്ന് കുറച്ചെടുത്ത് മിക്സി ജാറിലേക്കിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായി മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി കറിയിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കാൽ ടീസ്പൂൺ പെരുംജീരകം ചതച്ചതും കുറച്ച് കറിവേപ്പിലയും വിതറി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കുക്കർ അടച്ചു വയ്ക്കാം. ഒന്നോ രണ്ടോ വിസിൽ വന്ന ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി. Thanks for watching.